മലയാള സിനിമാ രംഗത്ത് നടക്കുന്ന ചൂഷണങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തമിഴ് നടി രാധിക ശരത്കുമാർ നടത്തിയ വെളിപ്പെടുത്തൽ ഇതിനോടകം തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേകത സമിതി ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ് തമിഴ് സിനിമാ ലോകവും. കാരണം മലയാളത്തിലേതുപോലെ തന്നെ തമിഴകത്തും നടിമാർ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴിൽ നസ്രിയയ്ക്കുണ്ടായ ദുരനുഭവം. ധനുഷ് നായകനായ നയ്യാണ്ടി എന്ന സിനിമയിലായിരുന്നു നസ്രിയയ്ക്ക് ദുരനുഭവമുണ്ടായത്. ധനുഷിനൊപ്പമുള്ള ഒരു രംഗം നടിയുടെ അനുവാദമില്ലാതെ ഡ്യൂപ്പിനെ വെച്ച് ചെയ്തു. നസ്രിയ എന്ന പേരിൽ ഈ രംഗം ട്രെയിലറിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെ നടി പരാതിയുമായി രംഗത്ത് വന്നു. പോസ്റ്ററുകളിൽ ഉൾപ്പെടെ ഈ ഫോട്ടോ ഉപയോഗിച്ചിരുന്നു. പരാതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ നസ്രിയ സംവിധായകനെതിരെ തുറന്നടിച്ചു. ഇങ്ങനെ ഒരു ഡ്യൂപ്പ് ഷോട്ട് വെച്ചിട്ടുണ്ടോ എന്ന് സംവിധായകനോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഡ്യൂപ്പിനെ വെച്ച് ചെയ്യിച്ചു എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്നാലും തന്റെ അനുവാദം ചോദിക്കേണ്ടതല്ലേ എന്ന് നസ്രിയ ചോദിച്ചു. ഷൂട്ടിങ്ങിന്റെ സമയത്തെ ഇത്തരം ഷോട്ടുകളിൽ താൻ അൺകംഫർട്ടബിൾ ആണെന്ന് നസ്രിയ തുറന്നു പറഞ്ഞതാണ്. തനിക്ക് കൺവിൻസിംഗ് ആയ മറുപടിയല്ല ഡ്യൂപ്പിനെ വെച്ച് ഷോട്ട് എടുത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ചതെന്നും നസ്രിയ തുറന്നടിച്ചു. കാരണം താനൊരു മുസ്ലിം പെൺകുട്ടിയാണ്. തന്റെ കുടുംബവും കമ്മ്യൂണിറ്റിയും അത്തരമൊരു സീനിൽ സംതൃപ്തരല്ല എന്നും പറഞ്ഞിരുന്നു. മുസ്ലിം പെൺകുട്ടിയായതിനാൽ ഇത്തരം സീനുകൾ ചെയ്യരുത് എന്നല്ല പറഞ്ഞത്. തന്റെ കമ്മ്യൂണിറ്റിയും കുടുംബവും ഈ സീനിൽ ഹാപ്പിയല്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ആ സീൻ താൻ ചെയ്തതല്ലെന്നും നസ്രിയ ചൂണ്ടിക്കാട്ടിയിരുന്നു. തമിഴ് താരസംഘടനയായ നടികർ സംഘത്തിലാണ് നസ്രിയ അന്ന് പരാതി നൽകിയത്. വിവാദങ്ങളിലകപ്പെട്ട നയ്യാണ്ടി ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് പിന്നീടുണ്ടായത്.